വിവേകാനന്ദന്റെ അടുത്ത് കുറേ അമേരിക്കക്കാരും ഇംഗ്ലണ്ടുകാരും പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ രാജ്യത്തിലുള്ള മതവും മന്ത്രവാദവും അതുപോലെയുള്ള തത്വശാസ്ത്രമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടേത് സയൻറ്റിഫിക് ആൻഡ് ടെക്നോളജിക്കൽ സൊസൈറ്റിയാണ്. സയൻസ് ധന്യമായിട്ട് ഞങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ധാരാളം സുഖ സൗകര്യങ്ങൾ സയൻസിലൂടെയും ടെക്നോളജിയിലൂടെയും ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം കാര്യമായിട്ട് പരിഹരിക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഇപ്പോൾ ഞങ്ങളുടെ ദുരിതപൂർണമായിരുന്ന ജീവിതത്തെയൊക്കെ മാറ്റാൻ സയൻസ് ആൻഡ് ടെക്നോളജി കൊണ്ട് സാധിക്കുമെന്ന്. അതുകൊണ്ട് ഈ തത്വശാസ്ത്രവും മന്ത്രങ്ങളും പൂജകളും സ്പിരിച്വാലിറ്റിയും മതവും ഒന്നും ഞങ്ങൾക്ക് അത്ര ആവശ്യമില്ല എന്ന് വിവേകാനന്ദനോട് അമേരിക്കൻ പത്രക്കാര് അനാർബറിൽ വെച്ച്, അനാർബർ മിഷിഗൺ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് വെച്ച് വിവരിക്കുകയുണ്ടായി. അതിന് മറുപടിയായിട്ട് വിവേകാനന്ദൻ പറഞ്ഞത്, ഈ സയൻസും ടെക്നോളജിയും എല്ലാം വികസിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു തിന്മകളെല്ലാം ലോകത്തിൽ ഇല്ലാതെയാകും, നിങ്ങൾ വിചാരിക്കുന്നു നന്മകൾ നിരന്തരം വർദ്ധിക്കും, നിങ്ങൾ വിചാരിക്കുന്നു ഒരു കാലഘട്ടം വരും തിന്മകളില്ലാത്തൊരു കാലം, നന്മകൾ മാത്രമായിട്ടുള്ള ഒരു കാലം വരുമെന്ന് നിങ്ങൾ ധരിക്കുന്നു. തെറ്റാണ്. ഇനി ഞാൻ ആ വിവേകാനന്ദൻ പറഞ്ഞ വരി ഞാൻ നിങ്ങളോട് അതേപോലെ പറയാം. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് കേരളീയരുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണിത്. My dear friends, you think that the good increases continuously. നന്മകൾ നിരന്തരം വർദ്ധിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. You think that evil decreases continuously. നിങ്ങൾ വിചാരിക്കുന്നു തിന്മകൾ തുടർച്ചയായിട്ട് കുറയുന്നു എന്ന്. You think that a day will come only good will remain. നിങ്ങൾ വിചാരിക്കുന്നു ഒരു ദിവസം വരും നന്മകൾ മാത്രമുള്ളത്. You think that a day will come the evil vanishes completely. തിന്മകൾ പൂർണ്ണമായിട്ടും ഇല്ലാതെയാകുന്ന ഒരു കാലം വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. റോങ് my dear friends, തെറ്റാണ്. When the good increases, evil will also increase. നന്മകൾ കൂടുന്നതിനനുസരിച്ച് തിന്മകളും കൂടും. നന്മകൾ മാത്രമായിട്ട് ലോകത്തിൽ കൂടില്ല, തിന്മകളും കൂടും. നമ്മളുടെ സയൻസ് ആൻഡ് ടെക്നോളജി ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന സുഖ സൗകര്യത്തോടൊപ്പം തന്നെ നൽകിയിരിക്കുന്നതാണ്. ഈ പെസ്റ്റിസൈഡ് കൊണ്ട് കേരള ജനത അനുഭവിക്കുന്ന രോഗങ്ങൾക്കൊരു കണക്കില്ല. നമ്മുടെ പ്ലാസ്റ്റിക്, നമ്മുടെ പെസ്റ്റിസൈഡ്, ആർട്ടിഫിഷ്യലായിട്ടുള്ള വളവും ഇൻസെക്ടിസൈഡും ഉപയോഗിച്ചിട്ടുള്ള കൃഷി, വേണ്ടതിനും വേണ്ടാത്തതിനും മരുന്നും സർജറിയും നടത്തുന്നൊരവസ്ഥ, നമ്മൾ ഉപയോഗിക്കുന്ന പലതും ശരീരത്തിന് ഡേഞ്ചറസ് ആണ്. നമ്മൾ കഴിക്കുന്ന മരുന്ന് ഗുണത്തേക്കാളേറെ പലതും ദോഷകരമാണ്. അപ്പോൾ ഈ മരുന്ന് കച്ചവടം നടത്തുന്നവര് ആ മരുന്നിൻ്റെ തിന്മകൾ മൂടി വെച്ചിട്ടാണ് നന്മകൾ മാത്രം പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം ഡോക്ടർമാരും ആ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് കമ്മീഷൻ കിട്ടാനാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആശുപത്രികളും ഓരോ ടെസ്റ്റ് നടത്തുന്നതും ഓരോ ചികിത്സ വിധിക്കുന്നതും അവർക്ക് പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനും ആ ഹെൽത്ത് രംഗത്തെ വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റാനുമാണ്. ഓരോ മുപ്പത്തൊമ്പത് നാൽപ്പത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ ഇറങ്ങുന്നത് കോടികൾ മുടക്കിയിട്ട് പല കോടികൾ ഉണ്ടാക്കാനാണ്. അത് സ്ത്രീധനത്തിൻ്റെ മാർക്കറ്റിലാണെങ്കിലും മറ്റെല്ലാം. ഇതെല്ലാം സേവനം എന്ന് പുറത്ത് പറയുമ്പോഴത്തേക്കും ഈ ആധുനിക വീക്ഷണത്തിലൂടെ നമ്മളുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും കുടുംബപരമായിട്ടും കേരളീയർ ഇന്ന് തകരുന്നത് ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണെന്നാണ് ശ്രീചിത്രയിലെ ഡോക്ടർമാരും മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരും പണ്ട് ആനുവൽ റിപ്പോർട്ടിൽ പറഞ്ഞത്. അത്രയും അധികം മാനസിക രോഗങ്ങൾ, ശാരീരിക രോഗങ്ങൾ, പുതിയ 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 രോഗങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇതൊക്കെ ചികിത്സിക്കാനുള്ള മാർഗമുണ്ട്. ചികിത്സ മുഴുവനും ബിസിനസ്സുമാണ്. അത് ചികിത്സിക്കാൻ പുതിയ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. ആ മരുന്ന് കഴിക്കുമ്പോൾ വേറെ രോഗങ്ങൾ വരിക. ഇപ്പൊ അനാർബറിൽ വെച്ച് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വരി ഒന്ന് ഓർമ്മിക്കുക. My dear friends, you think that good increases continuously. You think that evil decreases continuously. You think that a day will come only good will remain. You think that a day will come evil will vanish from the society. Wrong, my dear friends. When the good increases, evil will also increase. നന്മകൾ എന്ന് പറയുന്ന നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കൂടുതൽ അതിനെ ആശ്രയിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള തിന്മകളും നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് മറക്കരുത്. അതാണ് ഇന്ന് കേരളീയർ മറന്നിരിക്കുന്നത്. അതാണ് ഇന്ന് കേരളീയർ എല്ലാ സൗകര്യങ്ങളുമുള്ള കേരളീയരുടെ വീടുകളിൽ രോഗികളുടെ എണ്ണം കൂടിക്കൂടി വരിക, അല്ലെങ്കിൽ രോഗമുണ്ടെന്ന് ധരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരിക. ശ്രദ്ധിക്കുക.